പിന്നെ അത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതേപോലെ നമ്മൾ ഈ മൾബറി ഇതേപോലെ നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഇതേപോലെ ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ പിള്ളേർക്ക് ജാമുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് അതിനോടൊക്കെ വലിയ താല്പര്യം തോന്നും, ഇതൊക്കെ നടാനും അതുപോലെ തന്നെ അതൊക്കെ നട്ട് വളർത്തി കായകളുണ്ടാക്കാനൊക്കെ. അതാണ് ഞാൻ ഇതിലൂടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്തേക്ക് പോകാം. വേറെ ഒന്നുമില്ല, അവരുടെ അഭിപ്രായങ്ങൾ അറിയാം കേട്ടോ. ജാമെന്ന് പറഞ്ഞാൽ അന്യ ടേസ്റ്റാണ് കേട്ടോ.
ഞാൻ കുളിക്കാൻ പോണ്. ഇവിടെ കാക്കി തന്നാ മതിയാ?
എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. സംഭവം നോക്കിയേ, വേണ്ട മൾബറിയാണ് ഈ കാണുന്നത് കണ്ടില്ലേ? ഇത്രയും മൾബറി ഉണ്ട് കേട്ടാ. അത് ഇതല്ല കേട്ടോ, അതിനെക്കാട്ട് കൂടുതൽ മൾബറി ഇവിടെ ഉണ്ട്. അതുപോലെ ചാമ്പക്ക നോക്കിയേ, വേണ്ട അടിപൊളി ചാമ്പക്ക ഉണ്ട്. അപ്പോൾ ഇതിന്റെ വലിയത് പൊട്ടിക്കാട്ടെ നമുക്ക്. പിന്നെ നമുക്ക് ഇതേ നോക്കിയേ, മൾബറി കണ്ടില്ലേ? സംഭവം കാണക്ക സംഭവങ്ങളാണ്. ഒരുപാടുണ്ട് കേട്ടാ. അതായത് ഈ മൾബറിയും അതുപോലെ തന്നെ ചാമ്പയും സംഭവങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിലുണ്ടല്ലോ ഫുൾ ടൈം കിളികളായിരിക്കുള്ളൂ കേട്ടോ. നമ്മളെ കുയിലുകളില്ലേ, കാക്കാക്കുയിലും അതുപോലെ പുള്ളിക്കുയിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. കൊക്കോക്കായ ഓക്കെ, കൊക്കോക്കായൊക്കെ നമ്മുടെ ഈ ഒരു മിയാമിക്കാട് സെറ്റ് ചെയ്തിരിക്കുന്നത് മൾബറി, അതുപോലെ തന്നെ കൊക്കോക്കായ ഉണ്ട്, കൊക്കോ മരം, അതുപോലെ ചാമ്പകൾ, അതുപോലെ നെല്ലിപ്പുളിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മിയാമിനെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ച് കാലമായിട്ട് ചെയ്തിട്ട് അതിന്റെ പേരിൽ ഇത്ര തിക്കായി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇല്ലികൾ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മ ഇന്ന് ഈ മൾബറി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അടിപൊളി ഒരു കുറച്ച് ജാം ഉണ്ടാക്കാൻ വേണ്ടി പോകണ്ട. എന്താ കുട്ടികൾക്ക് കൊടുക്കാൻ. അതുപോലെ തന്നെ ചാമ്പക്ക അയച്ചിറങ്ങി നോക്കിയേ, ഇതുണ്ടോ? ഈ ചാമ്പക്ക ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല ആപ്പിളും ആയിരിക്കും കേട്ടോ ഈ സാധനം. ആപ്പിൾ എന്ന് വെച്ചാൽ ആപ്പിളിന്റെ ടേസ്റ്റ് അല്ല, ഫിഗറാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കണ്ടില്ലേ ചാമ്പിന്റെ. അതുപോലെ തന്നെ നെല്ലിപ്പുളി നോക്കിക്കോട്ടോ. നെല്ലിപ്പുളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നെല്ലിപ്പുളി കിടക്കണ്ട. ഇതിനകത്ത് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. നമ്മൾ പൂ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അതുപോലെ തന്നെ ഈ നെല്ലിപ്പുളിനെ ഞങ്ങളുടെ നാട്ടിൽ നെല്ലിപ്പുളി എന്നാണ് പറയണത്. നിങ്ങൾ എന്തിട്ടാ പറയുന്നത് അറിയില്ല കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ.
ഇതണ്ട നെല്ലിപ്പുളി കണ്ടേ കാണുന്നത്. നെല്ലിപ്പുളിയായി. അപ്പോൾ നമുക്ക് മൾബറി ആയി, മൾബറി ആയി, നെല്ലിപ്പുളിയായി, ചാമ്പയായി. ഇനി ചാമ്പേന്റെ വേറെ ഉണ്ട് കേട്ടോ, വെറൈറ്റി വേറെ ഉണ്ട്. നോക്കിയേ, വീണടക്കണ നോക്കിയാട്ടെ. കണ്ട ഷേപ്പാണ്ട് ഈ ചാമ്പയുടെ. ആപ്പിൾ മാതിരിക്കേണ്ട സംഭവം. നമുക്ക് വേറെ ചാമ്പക്ക കൂടി ഉണ്ട് കേട്ടോ. ആ ചാമ്പക്ക കുറേ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഈ ഒരു സംഭവം കണ്ട, ഈ ഒരു അനമുണ്ട്. ഇത് ഇത്രയാവും കേട്ടോ, നല്ല ആപ്പിൾ മാതിരിയാവും. അത് നമുക്ക് കാണിച്ചു തരട്ടെ. പിന്നെ നമുക്ക് മറ്റേ ചാമ്പക്കില്ല, ആ സാധാ ചാമ്പക്കായ ഒരു ബൾബ് മാതിരിക്കുന്ന ചെറുത് മുമ്പത്തെ ചാമ്പ അവനുണ്ടല്ലോ. അവൻ ദേ നോക്കിയേ, ഇതണ്ട, ഇങ്ങനെ വാ, ഇങ്ങനെ വാ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കി. ദേ കണ്ട, കണ്ട ചാമ്പ കണ്ട. അയ്യോ, ഇങ്ങോട്ടില്ല ചാമ്പ.
വീഴണ സൗണ്ട് കണ്ടു.
പിന്നെ പൂക്കൾ കാണണോ? പൂക്കൾ നോക്കിക്കോട്ടെ. അതുണ്ടല്ലോ ബോംബില്ലൊക്കെ കണ്ടോ? ഇതുണ്ടോ
അയ്യോ.
ബോംബില്ലുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കുകയാണ്, കാട് പിടിച്ച് തിക്കായി നിൽക്കുകയാണേ. അതുപോലെ അപ്പം താഴെ ഒരു മരം ഉണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ കൊന്നും കൂടി വലുതായി കഴിയുമ്പോൾ ഒന്നും രസമായി മാറും. മൾബറി ഒക്കെ ഉണ്ട്. മൾബറി കേട്ടോ, ഇതുണ്ടോ? കയ്യൊക്കെ ഉണ്ടോ? ഇതേപോലെ ഒട്ട കൈ മൾബറി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷനായിട്ട് കാണുന്നത്. ഇനി വേറെ ചാമ്പ ഉണ്ട് കേട്ടോ, നമുക്ക് ആ ചാമ്പയൊക്കെ പൊട്ടിക്കാം. ഓക്കെ, നമ്മളുടെ ഒരാൾ പിണങ്ങി പോയൊക്കെ ഉണ്ടാ. ഇവിടെ കുറച്ച് കുയിലുകൾ വരാറുണ്ട്. കുയിലൊക്കെ നമ്മളോട് പിണങ്ങി പോയേക്ക്, നമ്മൾ പൊട്ടിക്കാണ്ടപ്പോൾ അവർ പിണങ്ങി പോയേക്കാം. അങ്ങനെ കുറച്ച് അമ്മമാർക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മിയാമിക്കാട്ടിലുള്ള കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് ഇനി കൊക്കോക്കായ പൊട്ടിക്കാനുണ്ട്, പേരക്ക പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും ചെറുതാണ്. അപ്പോൾ കച്ചറ കിടക്കേണ്ട, ഇങ്ങോട്ടൊന്നും വരാറില്ലേ. നോക്കിയാ കണ്ട, ഒരു നെല്ലിപ്പുളി കൂടി ഉണ്ട് കേട്ടോ. നോക്കിയേ, നമുക്ക് കായ്ച്ചിട്ടില്ല കേട്ടോ, ഇത്ര നാളെ കായ്ച്ചിട്ടില്ല. ഇതുപോലെ ഉണ്ടോന്നറിയത്തില്ല. ഇത് ഒരെണ്ണുണ്ട്, ഒരെണ്ണുണ്ട്, ഒരെണ്ണുണ്ട്. എടാ വച്ചു, ദേടാ ഒരു കായ ഉണ്ടാടാ. ദേ കണ്ട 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 കായ ഉണ്ടാ? ഒരു കായ ഉണ്ട് കേട്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ കണ്ട കായ ഉണ്ടാ? ആ അടിപൊളി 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 അടിപൊളി. നമ്മുടെ വേറെ മറ്റേ ചാമ്പക്ക ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പൊട്ടിച്ച ഒരു ചാമ്പക്ക. ചാമ്പ മരമേ, ചാമ്പ മരമേ, ചാമ്പ മരമേ, ചാമ്പ മരമേ, ചാമ്പ മരമേ. അയ്യോ നോക്കിയാട്ടെ, ചെറിയ ചാമ്പ.
ആവണുള്ളൂ ആവണുള്ളൂ ആവണുള്ളൂ. നെല്ലിപ്പുളി അതുപോലെ തന്നെ കണ്ടില്ലേ, ബോഗൻവില്ലൊക്കെ നോക്കി വന്നിട്ട് കുറച്ച് നാളായി ഈ ഭാഗത്ത്
കാലി.
വെട്ടിക്കഴിഞ്ഞാൽ ബോൺസായി ഉണ്ടാക്കാല്ലേ?
കാലി.
വെട്ടിക്കഴിഞ്ഞാൽ ബോൺസ് എന്തായി?
കാലി കാലി.
സാരയുടെ കാലം. ഓക്കെ, അത് വെയിറ്റ്. നമ്മളൊരു ചാമ്പണ്ട, ഇത് ബാക്കിൽ നിർത്തിക്കണ ചാമ്പ അത് അടിപൊളിയായിട്ട് ഷീറ്റൊക്കെ ഇട്ട് നിർത്തിയൊക്കെയാണ്. അപ്പോൾ ഇത് മുന്നേ കുറച്ച് ചാമ്പ കുട്ടിക്കാൻ ഇതേപോലെ ചാമ്പൊക്കെ ഉണ്ടാ, ഇതല്ല ഇതേപോലെ ചാമ്പൊക്കെയാണേ. നോക്കണ്ട, ഇത് കുറച്ചുകൂടി വലിയതാവും കേട്ടോ. പക്ഷെ ഇത് വലുതാവാൻ പറ്റില്ല, അവരുടെ കുട്ടികൾ കുറേ ഉണ്ട്, അവരൊക്കെ കൂടി. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷനായിട്ട് ഈ കാണുന്നത്. ഇന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇന്ന് പേരക്ക കിട്ടിയിട്ടില്ല ഇവിടുന്ന്, അതേപോലെ തന്നെ കൊക്കോക്കായ കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് കിട്ടാത്തത് വേറെ ഒന്നുമില്ല, ഈ വേറെ അത് രണ്ട് ഫ്രൂട്ട്സും കൂടി ഉണ്ട്, അതൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ കിട്ടിയതൊക്കെ നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൾബറി എടുത്തിട്ട് നമുക്കിന്ന് അടിപൊളി ജാം. ഇതിന് ഈ ചാമ്പ ഇതുണ്ട്, ഇതുണ്ടോ ഇത്രയായിട്ടാ ചാമ്പക്ക. ഇത് വെള്ളച്ചാമ്പ ഈ മരത്തിന്റെ എന്താ ഇവിടെ നമ്മളുണ്ട്. ഞാൻ മൊത്തത്തിൽ എല്ലാവിടെ നട്ട് വെച്ചൊക്കെയാണ്. ഓക്കെ, ഈ ചാമ്പ ഇത് ഇതിന്റെ രണ്ട് മരമുണ്ട് കേട്ടാ. പക്ഷേ രണ്ട് മരത്തിൽ ഒരെണ്ണം കായ്ക്കണുള്ളൂ. കാരണം ഇപ്പോൾ തണലായപ്പോഴുണ്ടല്ലോ മൊത്തം ഈ പ്ലാന്റുകൾ വളർന്ന് തിക്കായി തണലായപ്പോൾ കായ്ക്കൽ കുറവാണ്. ഇതൊക്കെ കുയിലാണ്ട തിന്നുന്നത്, കുയിലും കിളികളൊക്കെ തന്നെയാണ് തിന്നുന്നത്. ഇന്നിപ്പോൾ മൾബറി നമ്മൾ കുറച്ച് പൊട്ടിച്ചാണേ. അപ്പോൾ നമുക്ക് നെല്ലിപ്പുളി എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് വെക്കാം. നെല്ലിപ്പുളി എടുത്തിട്ടൊന്ന് വെക്കാം. നെല്ലിപ്പുളി നോക്കിയാട്ടാ, നെല്ലിപ്പുളി ഇതല്ല കേട്ടാ, നെല്ലിപ്പുളി കണ്ടമാനം കിട്ടും കേട്ടോ. പക്ഷെ ഇന്ന് നമ്മ ഇത്രയും പൊട്ടിച്ചിട്ടുള്ളൂ, മോളിക്കുണ്ട്. ഇത് കണ്ടില്ലേ, നെല്ലിപ്പുളി ആകെ മൾബറിയുടെ കളറാണ് നമ്മളൊക്കെ അയക്കണേ. ഇന്ന് നമ്മ ഹൈലൈറ്റ് ചെയ്തേക്കണ മൾബറിനെയാണ് കേട്ടോ. മൾബറി നമുക്ക് കിട്ടിയേക്കണത്. അപ്പൊ ഇത്രയും മൾബറി നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചോണ്ട് നമ്മന്ന് ജാം ഉണ്ടാക്കല്ലേ വിസി? മൾബറിയുടെ ജാം. ഓക്കെ, അപ്പൊ മൾബറിയുടെ ജാം ഉണ്ടാക്കി നമ്മ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് അവർക്ക് കൊടുത്തു നോക്കാം, ടേസ്റ്റ് എങ്ങനെ നോക്കാം. കണ്ടില്ലേ, ഇത്രയും ഉണ്ട്. അപ്പൊ ഇതേപോലെ മൾബറി ഒക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. മൾബറി, ചാമ്പ, അതേപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്. ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പ്ലാന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ പരമാവധി ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് വലിയ മരങ്ങളാവുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകളല്ലാത്ത ഈ ചാമ്പ, അതുപോലെ തന്നെ നെല്ലിപ്പുളി. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ് കേട്ടോ. അതായത് വലിയ പ്ലാന്റുകളാക്കൂല, വലിയ മരങ്ങളാക്കാത്ത പ്ലാന്റുകൾ.
ഓക്കെ, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അടിപൊളിയുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്കപ്പോഴും എല്ലാ ദിവസവും നമുക്ക് ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കുട്ടികൾക്ക് രസമാണേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒരു മിയാമി കാർഡാണ് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. അവിടെ നമുക്ക് ചാമ്പയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഇനി നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം. അപ്പോൾ കഴിയാലോ നമുക്ക്, തുടങ്ങാലോ പണി? അപ്പോൾ പണി തുടങ്ങാലോ നമുക്ക്? അല്ലടാ, വാ എന്നാ. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ തുടക്കണം കേട്ടോ. ടൈലുമൊക്കെ കറിയാവും. തുടക്കോ? അപ്പോൾ പെര തുടക്കണോനാണ് ഇവൻ. ഇവനാണ് നമ്മുടെ വീടിൻ്റെ മൊത്തം പെര തുടക്കണത്. അല്ല ഐസി വാ. ഓക്കെ. ഐസിയേ വാടാ. ഫസ്റ്റ് തന്നെ നമ്മുടെ മൾബറിനെ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നോക്കിയേട്ടാ, സംഭവം കണ്ട, കഴുകുമ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം. നല്ല കൊടുത്തടാ പൈസ കഴുകുക. നമ്മ ഭയങ്കരമായിട്ട് കഴുകി കഴിയുമ്പോഴുണ്ടല്ലോ സംഭവം കംപ്ലീറ്റ് അങ്ങോട്ട് പോവും. കേട്ടാ? മതി ട്ടാ, കഴുകൽ മതി. അപ്പൊ ഇത്രേ ഉള്ളൂ ഇതിന്റെ ക്ലീനിങ്. ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്ത സംഭവം ഇതുപോലുള്ള കംപ്ലീറ്റ് വെള്ളത്തിൽ കൂടെ അങ്ങട് പോകും. അപ്പൊ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് മിക്സിയിൽ വെച്ചൊന്ന് രണ്ടടി രണ്ടടി അടിക്കാം അല്ലേ? തട്ടാ നമുക്ക്. എങ്ങനെയുണ്ട് എന്റെ പരിപാടി? എങ്ങനെയാണ്?
അത് കിട്ടാ മതി.
ഇതിൽ കിട്ടാ മതിയാ? ഇട്ടേ, കുറച്ച് വെച്ചിട്ടാ പോരെ? ഏ?
ബാക്കി.
ഓക്കെ.
ഓണാക്കട്ടെ?
ഉണക്ക്. യവ യവ. ടാൻ ടാൻ. ഇത് നോക്കിയേ. നോക്കിയട്ടെ. ഓക്കെ, അവിടെ നിന്നോ, അവിടെ നിന്നോ. അടിപൊളി സംഭവം കേട്ടോ, കണ്ടില്ലേ? സൂപ്പറാണ് സംഭവം. ഇനി നമുക്ക് ഇവനെ അടിപൊളിയായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പൊ ഉണ്ടോ നോക്കിയത്, ഇത്രയുണ്ട് കേട്ടോ. കണ്ടോ? ഇതുകൊണ്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, പൈസയേ. ദാ. കുടി.
കത്തോടത്. കത്താ തടപ്പും കത്തോടാ പൈസ. മകനെ ബിരിയാണി സന്തോഷം. അവിടെ പറ്റട്ടെ അങ്ങട്. അല്ല പൈസ, ഇത് പൈസയാണ് കേട്ടോ. പാചകക്കാരനാണ് നമ്മുടെ വീട്ടിലെ മെയിൻ പണ്ടാരിയാണ് ഇവൻ. ഇവിടെ എല്ലാ ഫുഡും ഉണ്ടാക്കണത് അല്ലേ? ഏ ഏ ആ ഉണ്ടാ എല്ലാ ഫുഡും ഉണ്ടാക്കണ പൈസ. ഏതൊക്കെ ഫുഡ് ഉണ്ടാക്കാറുണ്ട് പൈസ? ഏ ഏ ആൾക്കാരോടാണ് ഫുഡ് ഉണ്ടാക്കാൻ. ആ, യവ, യവ, ചൂടാറണം. മതി, ഇത്രയും മതിയല്ലേ? മൂടി, ആ മൂടി എടുക്കാം. ആ പൈസ ഇതായിക്കണം, ബ്രെഡിന്റെ ഇതാക്കി. അപ്പോൾ നമ്മുടെ ജാമാണ് ഈ കാണുന്നത്. ഇത്രയും ജാം കിട്ടിയിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റ്, അന്യായ ടേസ്റ്റാണ് കേട്ടോ. നല്ല വയ മൾബറിയുടെ തനത് ശൈലി തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് നോമ്പായതിന്റെ പേരിലാണ് അത് ടേസ്റ്റ് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു പിള്ളേർ കുറച്ച് പേരുണ്ട് നമ്മൾ. അപ്പോൾ അവർക്ക് നമ്മ ഈ ഒരു സംഭവം ബ്രെഡിൽ വെച്ചുകൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയണ്ട അല്ലേ? പൈസ എടുക്ക്, ബ്രെഡ് എടുക്ക്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ടേസ്റ്റാണ് കേട്ടോ. ഇത് വേണ്ട, ഇത് പുറത്ത് വരുന്ന ബ്രെഡല്ലേ, മാറ്റി വെക്ക്. അടുത്തെടുക്ക്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് എടുത്തിട്ട് ബ്രെഡിനെ നമുക്കിതിങ്ങനെ ഒന്ന് അങ്ങോട്ട് ഓക്കെ, ഇത് പിടിക്കട്ടെ. അടുത്തെടുക്കടാ, അടുത്തെടുക്കടാ, അടുത്തെടുക്കടാ. നീ എന്താണ് ഇങ്ങനെ കളിക്കണ? പണിയെടുക്കണ്ടേ? കള്ളൻ, കള്ളത്തിരുമാലി, കള്ളത്തിരുമാലി എന്ന് പറഞ്ഞാൽ കള്ളത്തിരുമാലിയാണ്.
അപ്പോൾ നമ്മുടെ മൾബറി ബ്രെഡിലൊക്കെ ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളുടെ പറഞ്ഞിട്ടില്ല, നമ്മുടെ ഇവിടങ്ങളിൽ കുറേ കുട്ടികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, കുറച്ച് പേരുണ്ട്. അവിടെ നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് നമുക്കിത് കൊടുക്കാം, മൾബറിയുടെ ഒരു ജാമാണെന്ന് പറയാം. അപ്പോൾ അവിടെ അനുഭൂതി, അവരുടെ ടേസ്റ്റ് ആയ ഒരു ഇതൊക്കെ നമുക്കറിയാം. പിന്നെ അത് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതേപോലെ നമ്മൾ ഈ മൾബറി ഇതേപോലെ നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഇതേപോലെ ഫ്രൂട്ട്സ് കൊണ്ടൊക്കെ പിള്ളേർക്ക് ജാമകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് അതിനോടൊക്കെ വലിയ താല്പര്യം തോന്നും, ഇതൊക്കെ നടാനും അതുപോലെ തന്നെ അതൊക്കെ നട്ട് വളർത്തി കായകളുണ്ടാക്കാനൊക്കെ. അതാണ് ഞാൻ ഇതിലൂടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്തേക്ക് പോകാം. വേറെ ഒന്നുമില്ല, അവരുടെ അഭിപ്രായങ്ങൾ അറിയാം കേട്ടോ. ജാമെന്ന് പറഞ്ഞാൽ അന്യ ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേക കളറാണ് കേട്ടോ, റെഡല്ല, ഒരു എന്തോ ഒരു കളർ. ഓക്കെ, വാടാ പൈസ വാടാ, ബാ ബാ ബാ, നീ ഇങ്ങനെ എടാ കണ്ണാ. ദാ. കണ്ണാ. വാ, എല്ലാരും വാ, വേഗം വാ. എല്ലാരും വിളിക്ക്. ഒക്കെ കളിക്കണ്ട, വെക്കേഷൻ ആയല്ലോ. അപ്പൊ അതിന്റെ പേരിൽ എല്ലാവരും നല്ല കളിയിലാണ്, ഒളിച്ചളിക്കുന്നുണ്ടവര്. വാടാ എല്ലാരും വാടാ, വാ വേഗം വാ. മീനാക്ഷി വാടേ, എല്ലാരും വാ.
എന്ത്?
ഇനി ആരുമില്ലടാ, ഇനി ആരുമില്ലേ? വിളിക്കണവരൊക്കെ എല്ലാരും വിളിക്കും. നമ്മുടെ പൈസയുടെ കൂട്ടുകാരുണ്ട് കാണുന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് നോക്കാലോ. നമുക്ക് പൈസ കൊടുക്കണം, എല്ലാരും കൊടുക്കണം. എന്നാ. ആ ടേസ്റ്റ് എങ്ങനെയുണ്ടെടാ? ഏ? എങ്ങനെ സാധനം?
സൂപ്പറാണ്.
സൂപ്പർ ഇഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ? അപ്പൊ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു മൾബറി ചെറിയൊരു കമ്പ് മതിട്ടാ. ഈ കമ്പ് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ നമുക്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം നല്ലോണം കായ്ച്ചോളും. അപ്പൊ ഈ ഒരു വീഡിയോയുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ.